നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എൺപതുകൾക്ക് ശേഷം മുള പൊട്ടിയതാണ് പിഴച്ചത്. ഒരു എം വി ഗോവിന്ദന്റെ കയ്യിൽ നിൽക്കുന്നതല്ല എസ് എഫ് ഐ. ജീർണതയുടെ അഴുകിപ്പുഴുത്ത സംഘമായി മാറിക്കഴിഞ്ഞു എസ് എഫ് ഐ പ്രസ്ഥാനം. ഈ ചട്ടമ്പിമാരുടെ കയ്യൂക്കും തിണ്ണമിടുക്കുമുണ്ടെങ്കിലേ സി പി എമ്മിന് പോലും നിലനിൽപ്പുള്ളൂ എന്ന അവസ്ഥയിലേക്കെത്തി കാര്യങ്ങൾ. ഇനിയും ഈ രാക്ഷസ കൂട്ടത്തെ ഇങ്ങനെ കയറൂരി വിട്ടാൽ കലാലയങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ ആട്ടിപ്പായിക്കുന്ന ദിവസം വിദൂരമല്ല. പിണറായി വിജയന് വേണ്ടി ഒരു ചാവേർ സംഘത്തെ ഉരുവാക്കിയിരിക്കുന്നത് പോലെയാണ് ഇന്നത്തെ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഒക്കെ. ഒരു കാലത്ത് ഈ നാടിനു വേണ്ടി പ്രവർത്തിച്ചിരുന്ന, കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിലകൊണ്ടിരുന്ന പ്രസ്ഥാനം ഇന്ന് കൊലയാളി സംഘങ്ങളായി മാറിയിരിക്കുകയാണ്. കൽപ്പറ്റ പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ അതിദാരുണമായ അന്ത്യം കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന് ഏറെ അപമാനമാണെന്ന് വെട്ടിത്തുറന്നു പറയുകയാണ് ശക്തിധരൻ. എസ് എഫ് ഐയുടെ ജീർണതയെ അതിശക്തമായി വിമർശിക്കുകയും സി പി എം പിടിപ്പുകേടിനെ തുറന്നു കാട്ടുകയുമാണ് ശക്തിധരൻ. ഇത് കേരളത്തിന് അപരിചിതമായിരുന്ന ഒരു ഗ്യാങ്സ്റ്റർ വീഴ്ചയുടെ ഉയർത്തെഴുന്നേൽപ്പാണ് കാണിക്കുന്നത്. സി പി എം നേതൃത്വം ഇതിൽ പാലിക്കുന്ന നിസ്സംഗത മാപ്പർഹിക്കാത്ത ക്രൂരതയാണ്. കേരളത്തിൽ വിദ്യാർത്ഥി രംഗം അടക്കി വാഴുന്ന കാളികൂളി സംഘത്തെ നിയന്ത്രിക്കാൻ പാർട്ടിക്കോ ജനാധിപത്യ സ്ഥാപനങ്ങൾക്കോ കഴിയുന്നില്ല. അത് എസ് എഫ് ഐയിലെ വൈറസ് സമസ്ത മേഖലകളിലേക്കും ഭണം വിടർത്തി ആടുന്നതിൻ്റെ ദുര്യോഗമാണ് കേരളത്തിലെ ഇടതുപക്ഷം ഇന്ന് അനുഭവിക്കുന്നത്. രാഷ്ട്രീയ മേലാളന്മാരുടെ തണലും ആശീർവാദവും ലഭിക്കുന്നതുകൊണ്ട് വിദ്യാർത്ഥികളുടെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ഈ നീചത്വം മൂടിവെക്കപ്പെടുന്നു. വിദ്യാർത്ഥികളുടെ മേൽ മാനേജ്മെന്റ് നീചത്വം കാട്ടിയാലും രാഷ്ട്രീയ മേലാളന്മാർ ഒത്താശ ചെയ്യുന്നു. അതാണ് രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ തൃശൂരിൽ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി ജിഷ്ണുവിന്റെ ദാരുണ അന്ത്യത്തിൽ നാം കണ്ടത്. എവിടെയായാലും നിയമത്തെ അതിന്റെ വഴിക്ക് പോകാൻ വാഴുന്നവർ വിടുന്നില്ല. എസ് എഫ് ഐ രാഷ്ട്രീയം കേരള സമൂഹത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള ക്രിയാത്മകവും വിനാശകരവുമായ പ്രത്യാഘാതങ്ങൾ ഇടതുപക്ഷം പഠന വിഷയമാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇതേക്കുറിച്ച് എഴുതണമെന്ന് ഞാൻ ആലോചിച്ചിരുന്നതാണ്. ഫെബ്രുവരി പതിനെട്ടിന് അതിൻ്റെ ആമുഖവും എഴുതിയിരുന്നു. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഏകപക്ഷീയമായ അക്രമത്തേർവാഴ്ച കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നത് കണ്ടാണ് അങ്ങനെ ചിന്തിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഈ ലേഖനത്തിൽ പുറത്തുവിടാനുള്ള സ്ഫോടനാത്മകമായ തെളിവുകൾ സമൂഹത്തിൽ സൃഷ്ടിക്കാവുന്ന പ്രകമ്പനങ്ങൾ മുൻനിർത്തിയാണ് അത് തുടരാതിരുന്നത്. എസ് എഫ് ഐ രൂപം കൊണ്ട ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ മുതലുള്ള വീരേതിഹാസങ്ങൾ കേരള ചരിത്രത്തിന്റെ ഉജ്ജ്വലമായ ഒരേടാണ്. അന്നൊന്നും ആരും എസ് എഫ് ഐയുടെ ക്രിമിനൽ വൽക്കരണത്തെക്കുറിച്ച് കേട്ടിട്ടില്ല. ചോര ചിന്തിയതിനെക്കുറിച്ചേ കേട്ടിട്ടുള്ളൂ. അൻപത്തിരണ്ട് വർഷം മുൻപ് സെപ്റ്റംബർ എട്ടിന് എസ് എഫ് ഐയുടെ പ്രഥമ രക്തസാക്ഷി ദേവപാലന്റെ ചോരയൊഴുകിയ എൻ്റെ നീല നിറത്തിലുള്ള ബയൻഡുള്ള മാത്തമാറ്റിക്സ് നോട്ട്ബുക്കും K S R T C bus കൺസെഷനും ഇന്നും ഞാൻ നിധി പോലെ സൂക്ഷിക്കുന്നു. ഏതോ ബസ് കണ്ടക്ടർ എഴുതിയ സെപ്റ്റംബർ എന്ന അക്ഷരവും അക്കവും മങ്ങി മങ്ങിയെങ്കിലും ഇപ്പോഴും അതിൽ കാണാം. വൈകാതെ ആ രക്തസാക്ഷിയെ പാർട്ടിക്ക് വേണ്ടാതെയായി. ഒരു പിടി മണ്ണ് പോലും സൂക്ഷിച്ചില്ല. കൊല്ലത്ത് നടന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ നാട്ടാനുള്ള പതാകയുടെ കൊടിമരം പേരൂർക്കടയിൽ നിന്ന് ഒരിക്കൽ പുറപ്പെട്ടു. കൊടിമരം കൊല്ലത്ത് സമ്മേളന നഗറിലെത്തിച്ച ശേഷം തിരുവനന്തപുരത്തേക്ക് മടങ്ങവേ ഏതാനും ദിവസം മുൻപ് വിവാഹിതനായ അന്നത്തെ എസ് എഫ് ഐ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ബാബു ഭരദ്വാജ് താമസിക്കുന്ന കുടില് പോലുള്ള വീട്ടിലിറങ്ങി യുവമിഥുനങ്ങളെ ആദ്യമായി സന്ദർശിച്ചു. ഇരുവരും കേരള കൗമുദി പത്രം വിരിച്ചാണ് കിടന്നിരുന്നത്. ആ രാത്രി ശല്യം ചെയ്യാതെ ഞങ്ങൾ അവിടെ നിന്ന് പിൻവാങ്ങിയപ്പോൾ ഞങ്ങളുടെ ടാക്സി കാറിന്റെ മുകളിൽ ഉച്ചഭാഷിണി കെട്ടിവെച്ചിരുന്ന സ്റ്റൂൾ അഴിച്ച് ഭരദ്വാജിന് വിവാഹ സമ്മാനമായി കൊടുത്താണ് മടങ്ങിയത്. കൂട്ടത്തിൽ പറയട്ടെ, അന്നത്തെ എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് സി ഭാസ്കരന്റെ കണ്ണൂരിൽ കൂത്തുപറമ്പിലെ വീട്ടിൽ പോയപ്പോഴും നെയ്ത്തുകാരനായ അച്ഛൻ ഇരുന്ന് നെയ്യുന്ന മഗ്ഗവും ഒരു വീഞ്ഞപ്പെട്ടിയുമായിരുന്നു അവരുടെ ആകെയുള്ള വീട്ടു സാമാനങ്ങൾ. ഇങ്ങനെയൊക്കെ പടുത്തുയർത്തിയ എസ് എഫ് ഐ ആണ് ഇപ്പോൾ ഈ പരുവത്തിലായത്. പാർട്ടി എസ് എഫ് ഐയിലെ കേഡർമാരെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിയ ഒരു കാലമുണ്ടായിരുന്നു. എസ് എഫ് ഐക്കൊരാവശ്യമുണ്ടെങ്കിൽ, ബാഗിൽ പണമില്ലെങ്കിൽ കയ്യിൽ കിടക്കുന്ന സ്വർണ്ണവള ഊരിത്തന്ന് നിസ്സങ്കോചം സ്നേഹം കാണിച്ച അധ്യാപകരുടെ തലോടലിൽ വളർന്ന സംഘടനയാണിത്. എന്നാൽ ഇന്നോ സമൂഹത്തിലേക്കൊന്ന് ടോർച്ച് തെളിച്ചു നോക്കൂ. കേരളത്തിലെ ഇടത് പക്ഷ പ്രസ്ഥാനങ്ങളുടെ പൊക്കിൽ കൊടിയാണ് എസ് എഫ് ഐ. എല്ലാവരും വളർന്നു പന്തലിച്ചത് ഈ പൊക്കിൽ കൊടി മുറിച്ചാണ്. എൺപതുകൾക്ക് ശേഷം മുള പൊട്ടിയതാണ് പിഴച്ചത്. താന്തോന്നികളായ ഒരു വിഭാഗം താക്കോൽ സ്ഥാനങ്ങളിൽ കടന്നുകയറി. വിദ്യാഭ്യാസം നേടി പുറത്തിറങ്ങുമ്പോൾ അവർ ചെന്നുപെടുന്ന സർവീസ് സംഘടനകളും ട്രേഡ് യൂണിയനുകളും മറ്റു ബഹുജന സംഘടനകളും എല്ലാം കെട്ട അവസ്ഥയിലാണ്. പാർട്ടിയെ പോലും ഈ ക്ഷുദ്രസംഘം തടങ്കലിൽ വെച്ചിരിക്കുകയാണ്. ഈ ചട്ടമ്പിമാരുടെ കയ്യൂക്കും തിണ്ണമിടുക്കുമുണ്ടെങ്കിലേ പാർട്ടിക്ക് പോലും നിലനിൽപ്പുള്ളൂ. ഒരു എം വി ഗോവിന്ദന്റെ കയ്യിൽ നിൽക്കുന്നതല്ല എസ് എഫ് ഐ. പാർട്ടിയുടെ ഏറ്റവും അവമതിപ്പുണ്ടാക്കുന്ന വിഭാഗമാണ് എസ് എഫ് ഐയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഒരു മാഫിയ സംഘമാണത്. ഭ്രൂണാവസ്ഥയിൽ നിന്ന് വളർന്നു വലുതായപ്പോഴും അതിൽ മാനവിക വികാസമുണ്ടായിട്ടില്ല. എസ് എഫ് ഐയെ തകർത്താൽ ഈ പാർട്ടിയെ തകർക്കാം. ശക്തിധരൻ ഏറെ രോഷത്തോടെയാണ് ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. അതായത് എസ് എഫ് ഐയിലെ ജീർണതകളെല്ലാം തുറന്നു കാട്ടിയിട്ടുണ്ട്. സി പി എം ഇവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് ഇവർക്ക് തന്നെ വിനയാകുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ശക്തിധരൻ. തലയ്ക്ക് മുകളിൽ, അതായത് സി പി എമ്മിന്റെ തലയ്ക്ക് മുകളിൽ വാളാകും S F I. News desk Malayalivartha Inside.